ഹൃദ്രോഗിയായ എ എസ് ഐ കുമാരന് ഹൃദയമാറ്റ ശസ്ത്രക്രിയയിലൂടെ സ്വീകരിക്കാൻ അനുയോജ്യമായ ഒരു ഹൃദയം വന്നു ചേർന്നിട്ടുണ്ടെന്ന് കോഴിക്കോട് ബേബി ഹോസ്പിറ്റലിൽ നിന്നുള്ള അപ്രതീക്ഷിത വിളിക്കു പിന്നാലെ ആംബുലൻസുമായി തൊണ്ണൂറ് കിലോമീറ്റർ വേഗത്തിൽ പറ പറക്കുകയായിരുന്നു ഡ്രൈവർ ബെസ്റ്റിൻ. കണിച്ചാർ സ്വദേശിയും പോലീസ് കോൺസ്റ്റബിളുമായ കുമാരന്റെ ജീവനും പ്രതീക്ഷകളും ഇപ്പോഴിതാ തന്നിലാണെന്ന് ബെസ്റ്റിന് നല്ല ബോധ്യമുണ്ടായിരുന്നു.
ഇന്ന് രാവിലെ മൂന്നേ മുക്കാലോടുകൂടിയാണ് ആംബുലൻസിന് ഫോണിൽ കോള് വരികയും മൂന്നേ മുക്കാലിന് ഇങ്ങനെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കായിട്ട് കണിച്ചാർ സ്വദേശിയായിരിക്കുന്ന പേരാവൂർ എ എസ് ഐ കുമാരൻ സാറിനെ കൊണ്ടുപോകാനാണ് വിളിച്ചിരിക്കുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ ഒരുങ്ങി കണിച്ചാർ അദ്ദേഹത്തിൻ്റെ ഭവനത്തിലേക്ക് ചെല്ലണമെന്ന് പറയുകയും രാവിലെ തന്നെ മൂന്നേ മുക്കാൽ കൂടി തന്നെ ഒരുങ്ങി നിൽക്കുകയും വൈകി രാവിലെ പുലർച്ചെ ആറ് മണിയായപ്പോഴാണ് ഇവിടുന്ന് വിവരം കിട്ടുന്നത്. പെട്ടെന്ന് തന്നെ കോഴിക്കോട് എത്തിക്കണം, രണ്ട് മണിക്കൂറിനുള്ളിൽ കോഴിക്കോട് എത്തിക്കണമെന്നുള്ള വിവരം നമുക്ക് രാവിലെയാണ് കിട്ടുന്നത്. അഞ്ച് അൻപതിനാണ് കിട്ടുന്നത്. അതനുസരിച്ച് വണ്ടി ആറ് മണിയായപ്പം ഈ രോഗീനെ കയറ്റി ഏഴ് മുപ്പത്തഞ്ചായപ്പോഴത്തേനും കോഴിക്കോടുള്ള മൈത്ര ഹോസ്പിറ്റലിൽ രോഗീനെ പ്രവേശിപ്പിക്കുകയാണ് ചെയ്യുകയുണ്ടായിട്ടുള്ളത്. ഈ ഇദ്ദേഹത്തെ കൊണ്ടുപോകാൻ വേണ്ടി രണ്ട് പ്രാവശ്യം ആംബുലൻസ് ഇതിനു മുമ്പും നമ്മൾ റെഡിയായിട്ടിരുന്നതാണ്. അപ്പം ചില സാഹചര്യങ്ങൾ ഹൃദയത്തിൻ്റെ മാച്ചിങ് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ആ ശസ്ത്രക്രിയ മാറ്റി വെക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ അദ്ദേഹത്തിന് മാച്ചായിട്ടുള്ള ഹൃദയം കോഴിക്കോട് ബേബി മെമ്മോറിയലിൽ നിന്ന് കിട്ടുകയും അദ്ദേഹത്തിന് ഇപ്പോൾ ഹൃദയ ശസ്ത്രക്രിയ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയെന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന അറിവ്.
ഇത് എത്ര നേരം കൊണ്ട് എത്തി?
ഒരു മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റും കൊണ്ടാണ് നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ നമ്മൾ ഓടിയെത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനാലില് ഒന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ട് കൊട്ടിയൂർ സ്വദേശിയായിരിക്കുന്ന ഐക്യരത്ത് ഹരിദാസിനെയും കൊണ്ട് ഒന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ട് കോഴിക്കോട് മിംസിൽ എത്തിച്ചായിരുന്നു. അതിൻ്റെ ഒരു പത്ത് മിനിറ്റ് കുറച്ചാണ് ഇപ്പോൾ നമ്മൾ കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നത്.
ഈ വണ്ടി എസ്കോർട്ടായിട്ട് വേറെ വണ്ടി ഉണ്ടായിരുന്നു?
എസ്കോർട്ടായിട്ട് വേറെ വണ്ടി ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
പോലീസിൻ്റെ അകമഴിഞ്ഞ സഹായം ഉണ്ടായിരുന്നു. വടകര നിന്നായാലും കൊയിലാണ്ടി നിന്നായാലും പോലീസിൻ്റെ അകമഴിഞ്ഞ സഹായം ഉണ്ടായിരുന്നു. അതനുസരിച്ചാണ് വണ്ടി വളരെ ഫാസ്റ്റായിട്ട് തന്നെ വേഗത്തിൽ ഈ രോഗിനെ കൂട്ടി നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ തന്നെ സഹായിച്ചത്.
തൊണ്ണൂറ് കിലോമീറ്റർ വേഗത്തിൽ ചവിട്ടിവിടുമ്പോൾ തിരിച്ചു പിടിക്കാനാവുന്ന കുമാരന്റെ ജീവൻ മാത്രമായിരുന്നു ബെസ്റ്റിന്റെ മനസ്സിൽ. കൂടാതെ ആംബുലൻസിന് കടന്നുപോകാൻ വിവിധയിടങ്ങളിൽ മനുഷ്യസ്നേഹികൾ വഴിയൊരുക്കിയതോടെ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെയായി. ആറു മണിക്ക് കണിച്ചാറിൽ നിന്നും പുറപ്പെട്ട ആംബുലൻസ് ശരവേഗത്തിൽ പറന്ന് ഏഴരയാകുമ്പോഴേക്കും ലക്ഷ്യസ്ഥാനത്തെത്തി. സാധാരണഗതിയിൽ ഈ ദൂരം താണ്ടാൻ രണ്ട് മണിക്കൂറിലധികം സമയം വേണം. ഇപ്പോൾ റോഡ് പണി നടക്കുന്നതിനാൽ ഇതിൽ കൂടുതൽ സമയമാകും. എന്നിട്ടും ആംബുലൻസിലുള്ള ജീവന്റെ വില ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷയാണെന്ന് ബെസ്റ്റിന് ഉറപ്പുണ്ടായിരുന്നു. സ്വന്തം ജീവൻ പോലും പണയം വെച്ചാണ് ബെസ്റ്റിൻ കുമാരനെ ആശുപത്രിയിൽ എത്തിച്ചത്. കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിൽ വച്ചായിരുന്നു കുമാരന്റെ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടന്നത്.